വെസ്റ്റ് ഇൻഡീസുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ നായകൻ Shubman ഗില്ലിന്റെ ക്യാപ്റ്റൻസിയെ രൂക്ഷമായി വിമർശിച്ച് മുൻ ഓപ്പണർ Akash Chopra. വലിയൊരു മണ്ടത്തരം ഗിൽ കാണിച്ചതായും അത് കാരണമാണ് വിൻഡീസ് ടീം ശക്തമായി തിരിച്ചുവന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് 270 റൺസിന്റെ മികച്ച ലീഡുണ്ടായിരുന്നു. കഴിഞ്ഞ നാല് ഇന്നിംഗ്സുകളിലെയും പോലെ വിൻഡീസിനെ അനായാസം എറിഞ്ഞിട്ട് മൂന്നാം ദിനം തന്നെ ഇന്നിംഗ്സ് വിജയം കൊയ്യാമെന്ന അമിത ആത്മവിശ്വാസത്തിലായിരുന്നു ഗില്ലും സംഘവും. പക്ഷേ രണ്ടാം ഇന്നിംഗ്സിൽ 390 റൺസ് അടിച്ചെടുത്ത് വിൻഡീസ് ഇന്ത്യയെ വിറപ്പിക്കുകയായിരുന്നു. രണ്ടാം ടെസ്റ്റിൽ സീം ബോളിംഗ് ഓൾറൗണ്ടറായ Nitish kumar Reddy യെ ഒരു ഓവർ പോലും ബോൾ ചെയ്യിക്കാതിരുന്ന ഇന്ത്യൻ നായകൻ Shubman ഗില്ലിന്റെ തീരുമാനത്തെയാണ് Akash Chopra രൂക്ഷമായി വിമർശിച്ചത്. സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കവെ അദ്ദേഹം ഇതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യസന്ധമായി പറയട്ടെ, ഞാൻ അല്പം നിരാശനാണ്. കൂടുതൽ മെച്ചപ്പെട്ട പ്ലാനുകൾ ഇന്ത്യൻ ടീമിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. നിങ്ങൾ ഗെയിമിൽ മുന്നിലാണ് എങ്കിൽ അത് എല്ലാത്തിലും കാണിക്കാൻ ശ്രമിക്കുകയും വേണം. പക്ഷേ ഈ ടെസ്റ്റിൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ആക്രമണമെന്നാൽ വെറും അഞ്ചു പേരെ കൊണ്ട് മാത്രം ബോൾ ചെയ്യിക്കുക എന്നതല്ല. നിങ്ങൾക്ക് ആറാമതൊരു ബോളിംഗ് ഓപ്ഷൻ ഈ ടെസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ അവനിലേക്ക് ഇന്ത്യൻ ടീം പോവുക പോലും ചെയ്തില്ല. നിങ്ങളുടെ ആവനാഴിയിൽ ഒരു അസ്ത്രമുണ്ടായിട്ടും അത് ഉപയോഗിച്ചില്ല. പക്ഷേ Nitish kumar Reddy ബൗളിംഗിൽ ഫലം ചെയ്യുമോ എന്നതും നമുക്ക് അറിയില്ല. ടീമിലുള്ള അസ്ത്രങ്ങൾ പരിഗണിക്കുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള ഫീൽഡ് ക്രമീകരണവും നടത്തേണ്ടത് ആവശ്യമാണ്. ഇത്ര എളുപ്പത്തിൽ എങ്ങനെ സിംഗിളുകൾ നൽകാൻ കഴിയും? എന്നെ ഇത് ശരിക്കും ആശ്ചര്യപ്പെടുത്തുക തന്നെ ചെയ്തു. മാത്രമല്ല, വ്യക്തിപരമായി ഇത് എന്നെ നിരാശനുമാക്കി. സാധാരണ ടീം വിജയിക്കുമ്പോഴാണ് ഒരാൾ ആഘോഷിക്കാറുള്ളത്. നമ്മളെല്ലാം അത് ആഘോഷിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങൾ ലോകത്തിലെ മികച്ച ടീമാവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ജയിക്കുമ്പോൾ അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കും. എങ്കിൽ അടുത്ത തവണ അത് തിരുത്തുകയും ചെയ്യാമെന്നും ചോപ്ര വിശദമാക്കി. സ്റ്റാർ സ്പോർട്സിന്റെ ചർച്ചയിൽ മാത്രമല്ല, എക്സിലൂടെയും അദ്ദേഹം തന്റെ നിരാശ പ്രകടിപ്പിച്ചു. ഡൽഹിയിൽ 200-ന് മുകളിൽ ഓവറുകൾ ഇന്ത്യ ബൗൾ ചെയ്തിട്ടും Nitish kumar Reddy ഒന്നുപോലും എറിയാതിരുന്നത് അമ്പരപ്പിക്കുന്നുവെന്നായിരുന്നു ചോപ്രയുടെ പോസ്റ്റ്.